നല്ല ഇടിമുഴക്കത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ, എന്തായാലും വാളകത്ത് ഇടിമിന്നൽ സംഭവിച്ച സ്ഥലത്ത് നിന്നും
ഇടിമിന്നൽ പ്രത്യേകിച്ച് ഉയർന്ന സ്ഥലങ്ങളിൽ മഴയുടെ അറിയിപ്പിന് മുന്നോടിയായിട്ട് വരുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇടിമിന്നലുണ്ടാകുമ്പോൾ സ്ഥലം വിടുക എന്നുള്ളതാണ്. അതിപ്പോൾ ഞങ്ങൾ ഉടനെ സ്ഥലം വിടാൻ പോവാണ്. രണ്ടാമത്തെ കാര്യം, വലിയ ഉയരമുള്ള മരങ്ങളുടെ ചുവട്ടിലിരിക്കരുത്. സമതല പ്രദേശത്ത് ഒറ്റ ഒറ്റയായിട്ട് തിരിഞ്ഞ് നമ്മൾ ഇരിക്കാൻ പാടില്ല. വാഹനമുണ്ടെങ്കിൽ കാറാണെങ്കിൽ കാറിനകത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. ഇടിമിന്നലുള്ള ഡയറക്റ്റ് എക്സ്പോഷർ വരുന്ന സ്ഥലങ്ങളിൽ ഇടിമിന്നൽ സാധ്യതയുണ്ടെങ്കിൽ കഴിവതും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് ഇടിമിന്നലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് അവരെ ജീവനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് മിന്നൽ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായതുകൊണ്ട് ആ, ഉയരമുള്ള സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇല്ലിക്കൽ, എലിവിടാ പൂഞ്ചിറ, ഉച്ചയ്ക്ക് ശേഷമുള്ള യാത്ര സേഫല്ല. മഴയുടെ അറിയിപ്പുകൾ കിട്ടുമ്പോൾ അത് ഒഴിവാക്കുക. കാരണം ഇത് വളരെ റിസ്ക്കുള്ള കേസാണ്. ഈ റോഡ് ഉഴുതു മറിച്ചതുപോലെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ചുറ്റുപാടും ഇടിമിന്നലിൻ്റെ ശബ്ദം കേൾക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം. Be safe.
എന്തായാലും സമയം ഇപ്പോൾ ആ, നാല് പത്തായിട്ടുണ്ട്. നല്ല ഇടിമുഴക്കത്തിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ, എന്തായാലും വാളകത്ത് ഇടിമിന്നൽ സംഭവിച്ച സ്ഥലത്ത് നിന്നും ഞങ്ങൾ ജീവനും കൊണ്ട് രക്ഷപ്പെടട്ടെ. മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ മനോജ്, നന്ദി, നമസ്കാരം.
Manoj Melukavu.